വീക്കെൻഡായിട്ട് ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയുമായിട്ടും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെട്ടാലോ? അതും വെറുതെ അല്ല, മജ്ലിസും ഡൈനിങ്ങും ഒക്കെ ഉള്ളൊരു സ്പോട്ട് തന്നെ. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് റിഫയിലുള്ള ഹദ്രമൂത്ത് പാരഡൈസ് റെസ്റ്റോറൻറ്റിലാണ്. ഒരു കിടിലൻ യമനി റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. ഇവരുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് five A M to twelve A M ആണ്. ഇവിടുത്തെ ഫുഡ് എന്തായാലും തികച്ചും വ്യത്യസ്തം തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെ. നമ്മൾ ഓർഡർ ആക്കിയത് മദ്ബൂൾ ചിക്കൻ, റെഡ് ഷക്ഷുക, പിന്നെ ബൂസല ചിക്കൻ വിത്ത് ചീസ്, പിന്നെ അറബിക് ഫുഡിന്റെ കൂടെ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത സലാഡും അവരുടെ ടൊമാറ്റോ ചട്നിയും പിന്നെ അവരുടെ സ്പെഷ്യൽ കുബൂസും എല്ലാം ഞങ്ങൾ ഒരു പിടി അങ്ങ് പിടിച്ചു. ഒന്നും പറയേണ്ട മക്കളെ, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഇവരുടെ മീഡിയം സൈസ് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഒന്നും പറയാനില്ലാത്ത രീതിയിൽ സൂപ്പറാണ്. എന്തായാലും ഉമ്മച്ചിയും ഞങ്ങളും എല്ലാവരും ഫുഡൊക്കെ അടിച്ച് റാഹത്തായി. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ചായ കുടിച്ചാലോ എന്ന് ആലോചിച്ചത്. അതിനും നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്. നല്ല സൂപ്പർ കരക്ക് ഇവിടെ കിട്ടും. അപ്പോൾ വീക്കെൻഡൊക്കെ ആയിട്ട് വെറൈറ്റി ഫുഡൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് പോയി കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ മറക്കണ്ട, റിഫയിലാണ് സ്പോട്ട്. ലൊക്കേഷൻ ഹദ്രമൂത്ത് പാരഡൈസ് റെസ്റ്റോറൻറ്റ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും.